സാറിൻ്റെ എത്ര വൈകിയത് ഞാൻ സാറിനെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു എൻ്റെ ബസ് കണ്ടില്ലേ നല്ല കണ്ടീഷനിലാണ് ടയറെല്ലാം നല്ല പെർഫെക്റ്റാണ് ബോഡിയൊക്കെ ഓക്കെ ആണ് വൈപ്പറ് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ മരുന്നുണ്ട് ഇനി സാറിൻ്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ അതുകൂടെ കിട്ടിയാൽ എല്ലാ മനഃപൂർവം നിങ്ങള് ദ്രോഹിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല ജോലി പ്രവേശിച്ചിട്ട് അധികനാളായിട്ടില്ലാത്തത് കൊണ്ട് പ്രായോഗികമായ പരിചയക്കുറവ് കാണിച്ചിട്ടുണ്ടാ പക്ഷേ എനിക്ക് വളരെ വിഷമമുണ്ട് എന്റെ ഭാഗത്ത് നിന്ന് എന്ത് സഹായമാണ് വേണ്ടത് ഒരു സഹായം വേണ്ട സാർ ഇപ്പൊ തന്നെ ധാരാളമായി ഒരു കണക്കിന് യൂണിയനും നേതാക്കളും എനിക്ക് വലിയൊരു കാര്യമാണ് ചെയ്തു തന്നത് ഇതിങ്ങനെ അവസാനിപ്പിച്ചതെന്നല്ല അങ്ങനെ ഒന്നും പറയരുത് ഇതൊരു വെല്ലുവിളിയായിട്ട് എടുക്കണം ചെറിയൊരു കുറ്റബോധം എനിക്കും ഉണ്ട് ആദ്യം ബസ് ഇറക്കാൻ ശ്രമിക്കും ഒരു ഉദ്യോഗസ്ഥനായിട്ടല്ല ഒരു സുഹൃത്തായിട്ടാണ് ഞാൻ പറയുന്നത് ഒട്ടും ശരിയായില്ലാത്ത ആരായത് ബസ് പോലാളിയോ വരില്ല കരുതി അത്രക്ക് അഹങ്കാരമല്ലേ നീ എന്റെ അടുത്ത് കാണിച്ചത് എന്താരം അറിയാമോടാ അന്ന് ഞാൻ ബസ്സിന് കൈ കാണിച്ചപ്പോ നിർത്തിയില്ല വണ്ടി വിടാൻ ബിസിലടിച്ചത് നീയാണെന്ന് ഞാൻ മനസ്സിലാക്കി അപ്പൊ എന്റെ മാനസ്വന്ന് ഈ കുട്ടിക്ക് ഇത് നല്ലതല്ലല്ലോ എന്ന് ഞാൻ മനസ്സിൽ വിചാരിക്കുകയും ചെയ്യും കണ്ടെത്തി പണിയും വരമ്പത്ത് കൂലിയും എന്നാ പ്രമാണം എന്ന് വെച്ചാൽ കൂലി എത്രയും പെട്ടെന്ന് അർത്ഥം അങ്ങനെ മാത്രം ഞാൻ എന്താ കിട്ടും വിശദീകരിക്കാനൊന്നും ഞാനില്ല നിന്റെ ബസ് തല്ലി പൊളിച്ചെന്നോ സമരം ചെയ്തെന്നോ എന്തൊക്കെയോ കേട്ടല്ലോ തെങ്ങുംപറമ്പ ആയിരുന്നെങ്കിലേ എനിക്കൊരു മെച്ചമുണ്ടാവില്ലായിരുന്നു ഇപ്പൊ ആ മുരളിയോ എനിക്ക് ചില പ്രശ്നങ്ങളൊക്കെ ആളുകൾ പറഞ്ഞറിഞ്ഞു മനുഷ്യന്റെ നാണക്കേട് കാരണം ഹോട്ടലിൽ ഇരിക്കാൻ വയ്യാതായി എന്താ ഞാൻ വല്ലയിടത്തും പോയി കട്ടോ നീ കാണിക്കുന്ന കാരണം ഞങ്ങളുടെ നേരെ പേടി സൂചന കിട്ടി തുടങ്ങി അന്യായം കാണിച്ചപ്പോ ഞാൻ എതിർത്തു അതിനെ ഒരു ബസ് പൊളിച്ചു അതുകൊണ്ടൊന്നും ഞാൻ തോറ്റുപോയിട്ടില്ല കുറച്ച് രൂപയുണ്ടെങ്കിൽ നാളെ ഇറക്കും വീണ്ടും നേരത്തെ ഇത്തിരി സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഞാൻ ആരെ അറിയിച്ചില്ലെന്നേ ഉള്ളൂ ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല ഒരു പത്ത് മുപ്പതിനായിരം രൂപ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ എപ്പോഴേ തീർന്നു വളച്ച് കിട്ടുന്നില്ല ബസ് ഇറക്കാൻ ചെറിയേട്ടനോ വലിയേട്ടനോ എന്നെ ഒന്ന് സഹായിക്കണം അപ്പൊ ഞാനൊന്നും ഇറങ്ങിയുണ്ട് ഞാൻ കടം ചോദിക്കുന്നത് പേടിച്ചിട്ടാണോ ബസ് ഓടിത്തുടങ്ങിയാൽ ഞാൻ അപ്പൊ കടം തീർക്കാം എന്തെങ്കിലും ഒരു ഏർപ്പാടാക്കണം ആ നിങ്ങൾ എന്തിനാണ് പുല പോയത് ഏതായാലും നീ ഒരു കാര്യം ചെയ്യല്ലേ സംഭവിച്ചുള്ളൂ കിട്ടിയ കാച്ചിന് അടങ് വിളാ ബെസ്റ്റ് പരിപാടി ഞാൻ ചോദിച്ചത് കുറച്ച് രൂപ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് സത്യം പറയാലോ നിന്നെ സഹായിക്കണം പക്ഷേ ഇന്നലെയാണ് ഞാൻ പുതിയൊരു സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തത് മിനിഞ്ഞാന്ന് വന്നിരുന്നെങ്കിൽ മുരളിക്ക് അറിയാലോ രണ്ട് പെൺകുട്ടികളുടെ അച്ഛനാണ് ഞാൻ അവരുടെ കാര്യത്തിനായി എന്തെങ്കിലും കരുതി വെക്കണ്ടേ ആ കടയിൽ ഊണ്ട തിരക്കായിരിക്കും അപ്പം പോന്നുട്ടോ നിന്റെ കാര്യത്തിൽ എനിക്ക് സങ്കടമുണ്ട് പക്ഷെ എന്താ അതിപ്പോ സണ്ണി ചെയ്യൂസ് ബോംബേല അവൻ എപ്പഴാ പാറക്കാടിന്റെ മദറിന്റെ അസുഖമായിട്ട് മെഡിക്കൽ കോളേജിൽ കിടക്കുക അങ്ങനെയുള്ള ഒരു അവസരത്തില് അവനോട് എങ്ങനെയാ ചോദിക്കുക മുരളി വിചാരിക്കുന്ന പോലെ ഒക്കെ ആകെ തകരാറില്ല വലിയ ലാഭമുള്ള ബിസിനസ് ആണെന്ന് അന്ന് പറഞ്ഞിരുന്നല്ലോ അത് അന്ന് തരക്കേടില്ലായിരുന്നു എന്താളും അറിയില്ല പെട്ടെന്ന് തകടം മറിഞ്ഞു സണ്ണി ബോംബെൽ ആയതുകൊണ്ട് ഒരുപാട് സ്ഥലത്ത് പോകാനും പിടിക്കാനും ഒക്കെ ഉണ്ട് ഞാൻ ഒരാളായിട്ട് എവിടെയൊക്കെയാ പോവുക ഈ ആഫീസർമാർക്കാണെങ്കിൽ ഞാൻ ചെല്ലാതൊരു തൃപ്തി വരണ്ടേ അതുകൊണ്ടാ അപ്പോ ഞാൻ അങ്കിൾ ഇന്നെ ഹാപ്പി ബർത്ത്ഡേ അങ്കിൾ ഓണിക്കാതെ പോവാ വേണ്ട മന വിശപ്പില്ല ഹാപ്പി ബർത്ത്ഡേ ടു യു എവിടെ ടി ഇനി കടം തരില്ല എന്ന് ഗോയലേട്ടം പറഞ്ഞു എന്നാ അപ്പൊ തന്നെ അച്ഛനെ കണ്ട കാശ് വെച്ച് കാത്തു നിന്നതാ നീ കൊണ്ട് നിന്നതാടി എന്തിനാ അവിടെ സദ്യ ഒരുക്കി വെച്ചിരിക്കുന്നോ അച്ഛനെ ഞങ്ങളെ പറ്റി എന്തെങ്കിലും ഒരു വിചാരം ഉണ്ടോ എനിക്കോ പറ്റി ഒരു വിചാരവും

സത്യമായിട്ട് ഞാൻ വീട്ടിലേക്ക് ആരടുത്തു പറഞ്ഞില്ലേ സ്വന്തം വീട്ടിലും ഒരു സ്വര്യം കിട്ടൂല്ല വേണ്ടേ ഇവിടെ ആരുല്ലേ അതെ പിന്നെ ബസ്സിൽ ആരെങ്കിലും കിടക്കാതെ പറ്റില്ല അതുകൊണ്ട് ഞാൻ ബസ് നന്നാക്കുന്നില്ലേ ആ നന്നാക്കണം അതിനകത്തേ അത് ഒന്നും തീരുമാനിച്ചില്ല ഒത്തിരി പണിയെടുപ്പിക്കാനുണ്ട് ടയർ മുഴുവൻ പോയല്ലോ പിന്നെ ബോഡിയും ചില്ലും സമയമെടുക്കും ഇത്രയും ദ്രോഹിച്ചവർക്ക് അത് എന്റെ സമയദോഷം എന്ന് പറഞ്ഞാ മതി ഇപ്പം ഞാൻ വന്നത് കുറച്ച് ബുദ്ധിമുട്ടിക്കാനാ ഇവിടെ ഹോട്ടലൊന്നുമില്ലല്ലോ ടൗണിൽ വരെ പോകാനും വയ്യ വിഷമമില്ലെങ്കിൽ എനിക്ക് കുറച്ച് കഞ്ഞി വെച്ച് തന്നാൽ ഇവിടെ അരി കഴുകിയിടാൻ തുടങ്ങിയിട്ടില്ലെങ്കിൽ ഒന്നിച്ച് തിളപ്പിച്ചാൽ മതി അതുകൊണ്ടാണ് വേഗം ഇങ്ങോട്ട് പോകുന്നത് ദാ അരി സാധനങ്ങളും കുറച്ച് കൂടുതലുണ്ട് നമ്മുടെ ഡ്രൈവർ ചാത്തുട്ടിയാട്ടിനെ ഞാൻ കണ്ടിരുന്നു പാവത്തിന് മൂന്നാല് പെൺകുട്ടികളാ ശരിക്കും വഴിമുട്ടി വേറെ ഏതോ ബസ്സിലോ ലോറിയിലോ പണിയിട്ടോ നോക്കാൻ ഞാൻ പറഞ്ഞു നിനക്കും അതാ നല്ലത് ഹംസയെ ഞാൻ ഓഫീസിലേക്ക് വരണം എന്ന് വിചാരിച്ചിരിക്കായിരുന്നു സമയം കിട്ടിക്കാനുള്ള പണമാകാൻ വരാൻ സമയം ഉണ്ടായിരുന്നല്ലോ അയ്യോ അതുകൊണ്ടല്ല പറഞ്ഞ അവധികളൊക്കെ തീർന്നു ഇനി ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് എനിക്ക് ഒരു പിടിയുമില്ല അത് ശരി അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ നിയമത്തിന്റെ വഴിയിലേക്ക് നീങ്ങാം വാ നമുക്ക് പോവാം സർ എന്റെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയണ്ട പണം ഈടാക്കേ പറ്റൂ എപ്പോഴാ ജപ്തി അല്ല അല്ലെ വർത്തമാനം കേട്ടിട്ട് ഏറി വന്നാലഞ്ച് ദിവസം മറ്റു പ്രധാനപ്പെട്ട ഭാഗങ്ങൾ പ്രത്യേകം പ്രത്യേകം അഴിച്ചു കൊണ്ടുപോവാണ് പതിവ് ഓടിക്കൊണ്ടിരുന്നപ്പോ നിങ്ങൾ എന്നോട് സഹകരിച്ചില്ല ഇപ്പൊ ഓട്ടം നിലച്ചു എങ്കിലും സഹകരിച്ചൂടെ അല്ല അവർ കൊണ്ടുപോകാത്ത കാർഷുകളൊക്കെ നമുക്കിത് വിലയിടാം എനിക്ക് തരണം നിങ്ങൾ ഒരു കഴുകനാണ് ശവത്തിന് ചുറ്റും വട്ടവിട്ട് പറക്കുന്ന കഴുകൻ ഓണടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ എന്നെ കഴുകനെന്നോ കാട്ടെന്നോ ഒക്കെ വിളിക്കാം പക്ഷേ ഈ സ്റ്റേജ് കഴിഞ്ഞു വന്നവനാണ് ഞാനും തെളിച്ചു പറയാം നിങ്ങൾ എൻ്റെ തന്നെ ഒരു പുനർജന്മമാണ് കുട്ടി ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു കാര്യം അറിയാമോ ഇതുവരെ ഞാൻ വിറ്റുകൊണ്ടിരുന്ന പാർസുകളൊക്കെ എൻ്റെ തന്നെ മഹത്തായ ഒരു ബസ് സർവീസിൻ്റെ അവശിഷ്ടങ്ങളാണ് ഇത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ എത്തുമെന്ന് ഞാൻ തീരെ വിചാരിച്ചില്ല നിങ്ങൾ ചെറുപ്പമാണ് എന്നെപ്പോലെ ഇതെല്ലാം തൂക്കിക്കൊണ്ട് റോഡിൽ കൂടെ നടക്കുന്നത് അത്ര ശരിയല്ല അതുകൊണ്ടാണ് എനിക്ക് തന്നേക്കാൻ പറഞ്ഞത് എനിക്കിപ്പോൾ ഇതെല്ലാം നല്ല ശീലമായി നമ്മുടെ നാട്ടിലെ സ്ഥിതിഗതികൾ ഇങ്ങനെയൊക്കെയാണ് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശുകൊണ്ട് വല്ല തൊഴിലും ചെയ്ത് പച്ചപിടിക്കാൻ തുടങ്ങിയോ നിങ്ങൾ ശ്വാസം വിടുന്നത് പോലും സൂക്ഷിച്ചു വേണം എൻ്റെ പൊട്ടിച്ചായുള്ള മറ്റൊരാളെ ഇനി കാണുവാൻ ഇടവരുതെന്നുള്ള ആഗ്രഹം കൊണ്ട് പറഞ്ഞു പോയതാണ് കുട്ടി കാലത്തിന്റെ എല്ലാവിധ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് ഇവിടുത്തെ തൊഴിലാളി വർഗം വമ്പിച്ച ഒരു സംഘടിത ശക്തിയായി വളർന്നു കഴിഞ്ഞിരിക്കുകയാണ് തൊഴിലാളി എന്ന അടിമയല്ല തൊഴിലാളിയുടെ വിയർപ്പും ചോരയും കൊണ്ടാണ് ഈ തൊഴിൽശാല ഇവിടെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് കൊള്ളലാഭം കൊയ്തെടുക്കുന്ന മുതലാളിത്തത്തെ നിലയ്ക്ക് നിർത്താനുള്ള ശക്തി അവൻ ഇന്ന് സംഭരിച്ചിരിക്കുകയാണ് അവകാശ സമരങ്ങളുടെ തീച്ചൂളയിൽ ജ്വലിച്ചുയർന്ന തൊഴിലാളി വർഗത്തെ തോൽപ്പിക്കാൻ ലോകത്ത് ഒരു ശക്തിക്കും സാധ്യമല്ല മണിമേടകളിലെ എയർ കണ്ടീഷൻ മുറികളിൽ ഇരുന്ന് തൊഴിലുടമയാകുന്ന ചെകുത്താൻ നഷ്ടങ്ങളുടെ കണക്കുകൾ നിരത്തിവെച്ച് തൊഴിലാളികളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ലാഭവീതത്തിന്റെ കണക്ക് ചോദിക്കാനുള്ള നമ്മുടെ ധാർമ്മികമായ അവകാശത്തെ നിഷേധിക്കുന്ന മുതലാളി തൊഴിലാളി വർഗത്തിന്റെ ശത്രുവാണ് സുഹൃത്തുക്കളെ ഈ സാഹചര്യത്തിൽ പണിമുടക്കിയല്ലാതെ നിവർത്തിയില്ല നാളെ പ്രഭാതം പൊട്ടിവിടരുമ്പോൾ ഈ ഫാക്ടറിയിലെ പുകക്കുഴലിലൂടെ പുക ഉയരുകയില്ല സൈറൺ മുഴങ്ങുകയില്ല ചിലപ്പോൾ എന്നേക്കുമായി ഈ തൊഴിൽശാല അടഞ്ഞുകിടന്നു വന്നേക്കാം എന്നാലും മുതലാളിയുടെ മുന്നിൽ മുട്ടുമടക്കുന്ന പ്രശ്നം ഉദിക്കുന്നതേയില്ല എനിക്കും ചിലത് പറയാനുണ്ട് തൊഴിലിന്റെ മഹത്വത്തെ കുറിച്ച് നല്ല ബോധമുള്ള ആളാണ് ഞാൻ പക്ഷെ നേതാവല്ല സ്വന്തം താല്പര്യങ്ങൾക്കായി നിങ്ങളെ തെരുവിലിറക്കാൻ ആഗ്രഹിക്കുന്നതിനും അല്ല കണക്കിന് സമരങ്ങൾ ഇവിടെ നടന്നു എത്രയോ പണിശാലകൾ എന്നേക്കും അടച്ചുപൂട്ടി സമരം ചെയ്തവരുടെ കുടുംബങ്ങൾ പട്ടിണിയിലായി ദാരിദ്ര്യം സഹിക്കാനാകാതെ എത്രയോ പേർ ആത്മഹത്യ ചെയ്തു ഇത് മുഴുവൻ ഇവിടുത്തെ തൊഴിലാളിക്ക് വേണ്ടിയായിരുന്നോ പലതും ട്രേഡ് യൂണിയന്റെ സാമൂഹ്യ പ്രസക്തി തെളിയിക്കാനായിരുന്നു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയായിരുന്നു ഇന്ന് പണമുള്ളവൻ കേരളത്തിലൊരു തൊഴിൽശാല കെട്ടാൻ ഭയപ്പെടുന്നു അയൽ സംസ്ഥാനങ്ങൾ പുരോഗതിയിലേക്ക് കുതിക്കുമ്പോൾ ഇവിടെ ലക്ഷക്കണക്കിന് തൊഴിലില്ലാത്ത യുവാക്കൾ തൊഴിലില്ലായ്മ വേതനം എന്ന ചില്ലിക്കാസിന് വേണ്ടി ട്രഷറികളിൽ ക്യൂ നിൽക്കുന്നു ഇതിനൊക്കെ ഉത്തരവാദി ആരാണ് തൊഴിലാളിക്ക് വേണ്ടി പ്രസംഗിച്ചിടക്കൽ ഇവിടെ ആയിരം പേരുണ്ട് എന്നാൽ അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ എത്ര പേർക്ക് കഴിയും തൊഴിലാളിയെ മുതലാളിയെ തമ്മിലടുപ്പിച്ച് ചൂഷണം ചെയ്യുന്ന ഇവരെ പോലെ രാഷ്ട്രീയ കഴുകന്മാരെ ചങ്ങിരക്കുക ഇല്ലാത്ത കാര്യങ്ങൾ കുത്തിപ്പൊക്കി തൊഴിലാളികളെ പണിമുടക്കിന് പ്രേരിപ്പിച്ചിട്ട് ഒരു ഫാക്ടറി അടച്ചുപൂട്ടുന്നത് ശരിയാണെന്ന് താങ്കൾക്ക് അഭിപ്രായം ഉണ്ടോ തൊഴിൽ സമരങ്ങളുടെ ന്യായാന്യായങ്ങൾ അന്വേഷിക്കലല്ല എന്റെ ജോലി ഇത് ലോ ആൻഡ് ഓർഡറിന്റെ പ്രശ്നമാണ് ഒരു സമരം സമരമുണ്ടായ നൂറുകണക്കിന് തൊഴിലാളികളുടെ കുടുംബങ്ങൾ പട്ടിണിയിലാകും പട്ടിണിയേക്കാ വലുതാണ് ഈ ലോ ആൻഡ് ഓർഡർ എന്ന് എനിക്ക് തോന്നുന്നില്ല സാറ് പറയുന്നത് തത്വശാസ്ത്രമാണ് അത് പോലീസ് സ്റ്റേഷൻ ചെലവാകാത്ത ഒരു സാധനമാണ് ആയിക്കോട്ടെ ജാമ്യം നിഷേധിക്കാൻ മാത്രമുള്ള കുറ്റമൊന്നും മുരളീധരൻ ചെയ്തിട്ടില്ലെന്നേ ഞാൻ പറയുന്നുള്ളൂ ആറേഴ് കൊല്ലക്കാലം ഗൾഫിൽ കിടന്നറിയിച്ചുണ്ടാക്കിയതെല്ലാം ഈ നേതാക്കന്മാര് കാരണം വെള്ളത്തിലായി ആരുമില്ല സഹായിക്കാൻ താങ്കൾ അയാൾക്ക് ജാമ്യം കൊടുക്കണം ഓഹോ ഒരു പാവത്തിന ദിവസം എം എൽ എ മാത്രീ ആണോ ഒരു കാര്യം ചെയ്യാം ഞാൻ മിനിസ്റ്ററെ മിനിസ്റ്ററെ കൊണ്ട് കൊണ്ട് പറയിക്കാം മിനിസ്റ്ററെയിക്കാം മിനിസ്റ്ററെയിക്കാ വെറുതെ അല്ല ഒന്ന് ഫോൺ ചെയ്യാമല്ലോ വേണമെന്നില്ല സാർ ആ മുരളീധരനെ വിളിച്ചോണ്ടി വരും ശരി സാർ എനിക്ക് വേണ്ടി സാറ് വളരെയധികം എന്റെ കസേരക്ക് പറയത്തക്ക അധികാരങ്ങളൊന്നും ഇല്ലെങ്കിലും രാമകൃഷ്ണൻ എന്ന മനുഷ്യൻ അയാളുടെ വ്യക്തിത്വം ആർക്കും വെച്ചിട്ടില്ല എന്നെ തെറിപ്പിക്കാനുള്ള കരുനീക്കങ്ങൾ അണിയറ നടന്നുകൊണ്ടിരിക്കയാണ് ആ അതുപോട്ടെ ഈ ഒറ്റയ്ക്കുള്ള സമരം ഇനി വേണോ ബസ് തല്ലിപ്പൊളിച്ച കേസിൽ മുരളി ജയിക്കുമെന്നാണ് അറിഞ്ഞത് ഇല്ല സാർ ഞാൻ തോറ്റു എല്ലാ അർത്ഥത്തിലും ഞാൻ തോറ്റു ഇല്ലടോ ഇതൊക്കെ ജീവിതത്തിൽ ചില പാഠങ്ങളാണെന്ന് കരുതിയാൽ മതി അത് ജീവിക്കണം ബസ് ഞാൻ തന്നെ സഹായിച്ചാലോ വേണ്ട സാർ ബസ് ഫൈനാൻസിയേഴ്സ് കൊണ്ടുപോയിക്കോളൂ അപ്പോൾ പിന്നെ താൻ എന്തു ചെയ്യാനാ ഭാവം ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് സാറിൻ്റെ നല്ല മനസ്സിന് വളരെ നന്ദി എന്തെങ്കിലും ഇനിയും കാണാം ഞാൻ വീട്ടിൽ വിടാം ഏത് വീട് സാർ അല്ലാതെ തന്നെ ആവശ്യത്തിലേറെ പ്രശ്നങ്ങളുണ്ട് അതിന്റെ കൂടെ ഇപ്പൊ പോലീസും ബഹളവും ഇതൊന്നും വേണമെന്ന് വെച്ചിട്ട് ചെയ്യുന്നല്ലോ ആ ഫാക്ടറി പൂട്ടിക്കാനുള്ള അവന്റെ ആവേശം കണ്ടപ്പോ സഹിക്കാൻ കഴിഞ്ഞില്ല ഏതായാലും അതിങ്ങനെ തീർന്നു ഭാഗ്യായി അല്ല ഇനി എന്താ തീരുമാനിച്ചിരിക്കുന്നത് ബസ് ഇറക്കുന്നില്ലേ ബസ് ഇറക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് കാശ് വേണം മാറ്റണം എഞ്ചിനും ബോഡിയും റിപ്പയർ ചെയ്യണം പുറത്തുള്ള കടം രൂപ കുറച്ചൊന്നും പോരാ കാര്യം വിചാരിക്കുന്നു എന്താ ഈ വീടും പറമ്പും അച്ഛൻ നേരത്തെ എന്റെ പേർക്ക് എഴുതി വെച്ചതാ ആരോടും കണക്ക് പറയേണ്ട കാര്യമില്ല ഇത് പണയം വെക്കുകയോ വിൽക്കുകയോ ചെയ്താ ബസ് ഇറക്കാനുള്ള പണം കിട്ടില്ലേ കാര്യായിട്ട് പറയാ ബസ് ഓടി തുടങ്ങിയ വീടും പറമ്പും തിരിച്ചെടുക്കാലോ എന്നെ കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട അടുത്ത മാസം മുതൽ പ്രസില പിന്നെന്താ കഴിഞ്ഞതെല്ലാം നല്ലതിനു വേണ്ടിയായിരുന്നു എന്ന് ഇപ്പോ തോന്നുന്നു ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ എനിക്ക് രമേ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നോ പ്രതീക്ഷിച്ചവരിൽ നിന്ന് എനിക്കൊന്നും കിട്ടിയില്ല സ്നേഹം പോലും അവരുടെ കുറ്റമല്ലായിരിക്കാം ഈ ബന്ധങ്ങൾ എന്നൊക്കെ പറയുന്നത് അച്ഛനമ്മമാർ ജീവിച്ചിരിക്കുന്നത് ഉള്ളൂ അത് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു ഈ ഒരു കൊല്ലം മുമ്പ് അഞ്ഞൂറ് രൂപയും കൊണ്ടാണ് ഞാൻ ബോംബെക്ക് വണ്ടി കയറിയത് എനിക്കിപ്പോഴും അവിടെ കുറേ നല്ല സുഹൃത്തുക്കളുണ്ട് ഞാൻ അവർക്ക് എഴുതിയിരുന്നു ഒരു വിസ ഒപ്പിച്ചെടുക്കാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല ആരോഗ്യവും അധ്വാനിക്കാൻ ഒരു മനസ്സുകളൊ ആരെ പേടിക്കാനാ ഞാൻ പഠിച്ച പാഠങ്ങൾ ഇനിയുള്ള എൻ്റെ ജീവിതത്തിന് വളരെയേറെ പ്രയോജനപ്പെടും തെറ്റിപ്പോയ കണക്കുകളൊക്കെ തിരുത്താം നഷ്ടങ്ങളൊന്നും സാരമില്ല സന്തോഷിക്കാൻ എനിക്കിപ്പോ വലിയൊരു നേട്ടം ഉണ്ടായല്ലോ രമ വരുന്നുണ്ട് എത്തിൽ ഉടൻ എഴുതണം എഴുതാം സമയം കിട്ടുമ്പോഴെല്ലാം എഴുതാം